നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ താൻ അനുസരിക്കുന്നുണ്ടെന്ന് Rahul Mamkootathil M L A. Sunny Joseph, Ramesh Chennithala, K Sudhakaran, K C Venugopal, V D Satheesan എന്നിവരെല്ലാം തന്റെ നേതാക്കളാണ്. അവർ പറയുന്നത് അനുസരിക്കുന്നുണ്ട്. സസ്പെൻഷനിലുള്ള ആൾ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാണ് നേതാക്കൾ പറഞ്ഞത്. താൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിക്കാൻ കഷ്ടപ്പെട്ടവർക്കായാണ് വോട്ട് തേടി വീട് കയറുന്നത്. അവരുടെ ആവശ്യം നിറവേറ്റേണ്ട ബാധ്യത രാഷ്ട്രീയമായുണ്ട്. പദവിക്ക് വേണ്ടി വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ടില്ലാത്ത കാലത്ത് പാർട്ടിയുടെ പ്രചാരണത്തിനായി വീട് കയറിയ ആളാണ് താനെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആ ശീലം രണ്ടു കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം തുടരും. പദവിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തുടരും. സസ്പെൻഷൻ കാലത്ത് പാലിക്കേണ്ട അച്ചടക്കം പാലിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കെ സുധാകരന്റെ നിലപാട്, അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരുടെ നിലപാടുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വീണ്ടും ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നതിന് പിന്നാലെ യുവ എം എൽ എ തള്ളിയും സംരക്ഷിച്ചും നേതാക്കൾ രംഗത്ത്. നേരത്തെ പുതിയ ആരോപണം വന്നതിന് പിന്നാലെ രാഹുലിനെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ എന്നിവർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ നിലപാടുകൾ തള്ളി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ രംഗത്തെത്തിയതോടെയാണ് കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സസ്പെൻഷൻ തീരുമാനം തന്റെ അറിവോടെ അല്ല എന്നായിരുന്നു കെ സുധാകരൻ പറഞ്ഞത്. നടപടിയെടുത്ത യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും ഓരോ നേതാക്കൾക്കും അവരുടെ അഭിപ്രായം ഉണ്ടാകുമെന്നും രാഹുലിന്റെ കാര്യത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നതടക്കമുള്ള കെ സുധാകരന്റെ പ്രതികരണമാണ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും രാഹുലിനെ പിന്തുണച്ച് രാഹുൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ നിരപരാധിയാണ്, രാഹുലിനെ അവിശ്വസിച്ച് തെറ്റായി പോയി, രാഹുലുമായി താൻ വേദി പങ്കിടും എന്നതടക്കമുള്ള പരാമർശങ്ങൾ പ്രതികരണമാണ് കെ സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സുധാകരന് മറുപടിയുമായി കെ മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ സസ്പെൻഷനിലാണെന്നും നേതാക്കളോടൊപ്പം വേദി പങ്കിടാൻ രാഹുലിന് അനുമതിയില്ലെന്നും പാർട്ടിക്ക് കൂടുതൽ നടപടി ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പെൺകുട്ടി ധൈര്യമായി മുന്നോട്ട് വരട്ടെ, പെൺകുട്ടി മുന്നോട്ട് വന്നാൽ പൊതുസമൂഹം പിന്തുണ നൽകും. സുധാകരന്റെ അനുകൂല പരാമർശത്തിൽ പാർട്ടി അന്വേഷണം നടക്കുകയാണെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം പാലക്കാട് യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെതിരെ പുതിയ ആരോപണങ്ങൾ പുറത്തുവന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഈ ആരോപണങ്ങൾ തന്നെയാണ് തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും പുതിയതായി ഒന്നും ഇതിലില്ല എന്നായിരുന്നു രാഹുൽ പ്രതികരിച്ചത്. അന്വേഷണം നടക്കുന്നുണ്ടെന്നും എല്ലാ രീതിയിലും അതിനോട് സഹകരിക്കുമെന്നും രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ ശേഷം തനിക്ക് പറയാനുള്ളത് പറയുമെന്നും രാഹുൽ പറഞ്ഞു. എന്തായാലും കെ സുധാകരന്റെ ഒരു പ്രതികരണം, ആ പ്രതികരണത്തെ തള്ളി കെ മുരളീധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, കെ സുധാകരൻ അക്കമിട്ട് നിരത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു യുവ നേതാവാണ്, മാത്രമല്ല രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ, നശിപ്പിക്കാൻ താൻ അനുവദിക്കില്ല. രാഹുൽ മാറണം, നന്നാവണം, ശൈലി മാറ്റണം. അതുമാത്രമല്ല രാഹുലിനൊരു രാഷ്ട്രീയ ഭാവിയുണ്ട്, അത് തകർക്കുന്നതിനോട് തനിക്ക് യോജിക്കാനാകില്ല എന്നതടക്കമുള്ള പ്രതികരണമാണ് കെ സുധാകരൻ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തെളിവുകൾ ഉണ്ടാക്കാൻ ആർക്കും പറ്റുമെന്നും അത് വിശ്വസിച്ച് രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തകനെ തളർത്താനാകില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. തെറ്റിദ്ധരിച്ച് കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടതെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും പറയില്ല എന്നും കെ സുധാകരൻ പറയുകയുണ്ടായി. മാത്രമല്ല, മറ്റു ചില പ്രതികരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതായത് തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കും, ഇതെല്ലാം കാലക്രമേണ, അതായത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം കാലക്രമേണ ശമിക്കുന്ന പ്രശ്നങ്ങളാണ്. പല കാലങ്ങളായി ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുകയും അത് മറക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. താൻ പറയുന്നത് തന്റെ നിലപാട് മാത്രമാണ്, ഓരോരുത്തർക്കും അവരവരുടെ നിലപാടുകളുണ്ട്. എന്തായാലും രാഹുലിന്റെ വിഷയത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചപ്പോൾ രാഹുൽ നിരപരാധിയാണ് എന്നാണ് തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്നും കെ സുധാകരൻ പറഞ്ഞു. രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണം. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല. വെറുതെ അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി സി പി എമ്മുകാരും ബി ജെ പിക്കാരും നടത്തുന്ന ഒരു ശ്രമമാണ് ഇതിനു പിന്നിലെന്നും സുധാകരൻ തുറന്നടിച്ചു. രാഹുൽ തീർത്തും നിരപരാധിയാണ്. രാഹുലിനെ രണ്ട് ചീത്ത പറയണമെന്ന് കരുതി ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. പക്ഷേ മറുപടി കേട്ടപ്പോൾ തെറ്റുപറ്റിയത് തനിക്കാണെന്ന് മനസ്സിലായി. രാഹുലിനെ വിളിച്ച് സംസാരിച്ചു. രാഹുലിന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. രാഹുൽ കഴിവും പ്രാപ്തിയുമുള്ള നേതാവാണെന്നും രാഹുലിനെ സജീവമായി രംഗത്തിറക്കണമെന്നും ജനമനസ്സിൽ സ്ഥാനമുള്ള നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രസംഗ വൈഭവമുള്ള കരുത്തനാണ് രാഹുലെന്നും രാഹുലിനെ പാർട്ടിക്ക് ആവശ്യമുണ്ടെന്നും പാർട്ടിയിൽ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും കെ സുധാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. തൻ അതായത് ഈ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ചൊല്ലി കോൺഗ്രസിൽ വലിയ ഭിന്നത ഉടലെടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കെ സുധാകരന്റെ എല്ലാ പരാമർശങ്ങളെയും തള്ളിയാണ് കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. നിരപരാധി എന്ന് പറയാൻ അന്വേഷണ റിപ്പോർട്ട് വരണമെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. രാഹുലുമായി നേതാക്കൾ വേദി പങ്കിടരുതെന്നും കെ മുരളീധരൻ ആവർത്തിച്ചു. രാഹുലിനെ പ്രചാരണത്തിന് വിളിക്കണോ എന്ന് സ്ഥാനാർത്ഥികൾ തീരുമാനിക്കട്ടെ എന്ന് K P C C president Sunny ജോസഫും പ്രതികരിച്ചിരുന്നു. വിലക്കിനിടയിലും പ്രചാരണത്തിലൊക്കെ സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല, രമേശ് ചെന്നിത്തല പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ K P C C president suspend ചെയ്തതാണ് കെ സുധാകരൻ അടക്കം എല്ലാവരും ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണിത് എന്നാണ്. പാർട്ടിയുടെ നടപടി നേരിടുന്ന വ്യക്തി എങ്ങനെ പരിപാടിയിൽ പങ്കെടുത്തു എന്നറിയില്ല. ഇക്കാര്യം പരിശോധിക്കേണ്ടത് കെ പി സി സി ആണ്. രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കെ പി സി സി ആണെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. രാഹുലിന്റേതായി പുറത്തുവന്ന ഓഡിയോ സന്ദേശം കേട്ടിട്ടില്ല, കേൾക്കേണ്ട ഏർപ്പാടൊന്നുമല്ലല്ലോ അതെന്നും എന്നും ചെന്നിത്തല പറഞ്ഞു. ഓഡിയോ സന്ദേശത്തിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തെന്നും ശബരിമല വിഷയത്തിൽ പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ സി പി എം നടപടിയെടുക്കുമോ എന്നും ചെന്നിത്തല ചോദിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ വിജയം നേടുമെന്നും ചെന്നിത്തല അവകാശപ്പെട്ടു. എന്തായാലും നേതാക്കന്മാരുടെ ഈ രണ്ട് നിലപാട് അത് വളരെയധികം ഒരു ഭിന്നതയുണ്ട് എന്ന് ഈ ഒരു വിഷയത്തിൽ ഇവർക്കിടയിൽ ഭിന്നതയുണ്ടെന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇവരുടെ പരസ്പര വിരുദ്ധമായുള്ള നിലപാടുകൾ. അതേസമയം കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകൾ കയറി പ്രചാരണത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൽമണ്ഡപത്തും കഴിഞ്ഞ ദിവസം പ്രചാരണം നടന്നു. ജില്ലയിൽ നിന്ന് നേതാക്കളും രമേശ് ചെന്നിത്തല അടക്കമുള്ളവരും അതൃപ്തി അറിയിച്ചിട്ടും ഇത്തരത്തിൽ പ്രചാരണ പരിപാടിയിൽ തുടരുക എന്ന ദൃഢനിശ്ചയത്തിലാണ് എം എൽ എ ആയിരിക്കുന്നത്. രാഹുൽ പ്രചരണത്തിൽ ഇറങ്ങുന്നതിൽ ജില്ലാ നേതൃത്വമാണ് വിശദീകര വിശദീകരിക്കേണ്ടതെന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പക്ഷം. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. പാലക്കാട് നഗരസഭയിൽ ഭരണമാറ്റം ലക്ഷ്യം വയ്ക്കുന്ന ഡി സി സിക്ക് രാഹുലിന്റെ സാന്നിധ്യവും രാഹുലിനെ ചൊല്ലിയുള്ള വിവാദങ്ങളും തലവേദനയാകുകയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അതേസമയം കെ മുരളീധരൻ ആ പെൺകുട്ടിക്ക് അനുകൂലമായി സംസാരിച്ചു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പെൺകുട്ടി ധൈര്യമായി മുന്നോട്ട് വരട്ടെ. പെൺകുട്ടി മുന്നോട്ട് വന്നാൽ പൊതുസമൂഹം പിന്തുണ നൽകും. സുധാകരന്റെ അനുകൂല പരാമർശം പാർട്ടി അന്വേഷിക്കുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭചിത്രത്തിനും നിർബന്ധിക്കുന്നതെന്ന് പറയപ്പെടുന്ന ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഇതിനു മുമ്പ് പുറത്തുവന്ന ശബ്ദരേഖയെ തുടർന്ന് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതിന്റെ ബാക്കിയാണ് ഇപ്പോൾ പുറത്തുവന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിനു പിന്നാലെയാണ് വീണ്ടും ഒരു ശബ്ദരേഖ പുറത്തുവന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക് malayalivartha.